അയാളെ പണി ഇപ്പൊ തീർന്നില്ല. വല്ല കാര്യമുണ്ടോ അവിടെ പോയി നിൽക്കാൻ?
Hello friends, three R P വിഷ്വൽസിൻ്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ പുറക്കാട് കടപ്പുറത്താണ്. പുറക്കാട് കടപ്പുറം എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തുന്നത് പഴയ ഒരു ചെമ്മീൻ എന്ന സിനിമയിലെ ഗാനമാണ്. പുന്നപ്രക്കാരെ പുന്നപ്രക്കാരെ പുറക്കാട് കടപ്പുറത്ത് ചാകര എന്ന ആ ഗാനം പുതിയ തലമുറകൾ പാടിയില്ലെങ്കിലും പഴയ തലമുറകളുടെ മനസ്സിൽ എന്നും ഒരു ഓർമ്മയായി നിൽപ്പുണ്ട്. അവിടുത്തെ ഒരു ചെറിയ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഞാനവിടെ ചെന്നപ്പോഴേ മൂന്നാലഞ്ച് വള്ളത്തിന് മത്തി ഉണ്ടായിരുന്നേ. അന്നത്തെ ദിവസം എല്ലാ ദിവസത്തേക്കാൾ മീൻ കുറവായിരുന്നേ. ഒരു വള്ളത്തിന് രണ്ട് മൂന്ന് കൊട്ട മീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്ന്. അതും ഈ കാണുന്ന കൊച്ചുമത്തി മാത്രമേ ഉള്ളേ. കുറച്ച് നാളുകൊണ്ട് ഈ കൊച്ചുമത്തി മാത്രമാണ് എല്ലാ കടപ്പുറത്തും കയറിക്കൊണ്ടിരിക്കുന്നത്. അതും ആറ് ഏഴ് മാസമായിട്ട് ഈ കൊച്ചുമത്തി തന്നെ, അതൊന്നും വളരുന്നില്ല. എന്താണേലുവേ മത്സ്യത്തൊഴിലാളികൾക്ക് ഈ കൊച്ചുമത്തിയെങ്കിലും കിട്ടുന്നത് കൊണ്ട് തീരമേഖല വളരെ പട്ടിണിയില്ലാതെ കഴിഞ്ഞു പോകുന്നുണ്ട്. രാവിലെ നാല് മണിക്കും അഞ്ചു മണിക്കുമൊക്കെ തീരത്തു നിന്നും വള്ളവുമായി കടലിൽ പോകുന്ന തൊഴിലാളികളെ അവർ കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടി മീനും പിടിച്ചുകൊണ്ട് വരുമ്പോൾ അവർക്ക് അർഹതപ്പെട്ട വേതനം കിട്ടുന്നില്ലെന്ന് ഇപ്പോൾ ഒരു പരാതിയുണ്ട്. ആ പരാതി അംഗീകരിക്കേണ്ട ഒരു പരാതി തന്നെയാണ്. കാരണം കാറ്റും മഴയും വെയിലും വകവയ്ക്കാതെ ഈ കടലിൽ പോയി മത്സ്യമായി തിരിച്ചു വരുന്ന ഈ തൊഴിലാളികൾക്ക് അർഹതപ്പെട്ട വേതനം കിട്ടുന്നില്ല. കിട്ടുന്നതോ കരയ്ക്ക് നിൽക്കുന്ന ഇടനിലക്കാരനും വലിയ വ്യാപാരികൾക്കും. നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ വീഡിയോയിൽ കാണുന്നില്ലേ, മത്സ്യവുമായി കരക്കെടുത്ത വള്ളമാണ് കാണുന്നത്. കരയിൽ വന്നപ്പോൾ കടൽ അല്പം കൂടുതലായിരുന്നു. ആ വള്ളത്തിലെ മത്സ്യം കരക്കെടുക്കുവാൻപ്പെട്ട പാടൊന്ന് നിങ്ങൾ കണ്ടു നോക്കി. നമ്മളെ ഭക്ഷണം കഴിക്കാനായി കയ്യും കഴുകി തീന്മേശയുടെ മുന്നിൽ വന്നിരിക്കുമ്പോഴേ വറുത്തതും കറിവെച്ചതുമായ മത്സ്യങ്ങൾ രുചിയോടുകൂടി കഴിക്കുമ്പോഴേ ഇത് കടലിൽ നിന്നും പിടിച്ചോണ്ട് വരുന്നവരുടെ ആ ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് നമുക്ക് ഈ വീഡിയോയിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വീഡിയോ അവസാനം വരെ കണ്ടതിന് ശേഷമേ ഒന്ന് മടങ്ങാവുള്ളേ. ഈ മത്സ്യത്തൊഴിലാളികളുടെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് നേരിൽ കണ്ട് മനസ്സിലാക്കുവാൻ വലിയ ഹാർബറുകളിൽ പോകാതെ ഇതുപോലുള്ള ചെറിയ കടപ്പുറങ്ങളിൽ വന്ന് നമുക്ക് ഇവരുടെ ഈ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും.